ഹായ്, നമസ്കാരം. അജാസ് സൈനുദ്ദീനാണേ. ഇന്ന് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ലിറ്റിൽ കുട്ടാലത്തിലാണ്. ലിറ്റിൽ കുട്ടാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ വാഴപ്പാറയിലാണ്. പാടം മാങ്കൂർ റൂട്ടിൽ വാഴപ്പാറ എന്ന ഒരു സ്ഥലത്താണ് ലിറ്റിൽ കുറ്റാലം ഉള്ളത്. ഇതിനു മുമ്പ് ഞാൻ ഇവിടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പം നമുക്ക് മഴയൊക്കെ ആയതുകൊണ്ട് നല്ല അടിപൊളി വെള്ളമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ കാഴ്ചകൾ കാണാൻ വേണ്ടി വന്നതാണ്. ഇങ്ങോട്ട് വരുന്നവർ പത്തനംതിട്ടയിൽ നിന്ന് വരുന്നവരാണെങ്കിൽ കലഞ്ഞൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തുക. കലഞ്ഞൂരിൽ നിന്ന് ലെഫ്റ്റ് അടിച്ചിട്ട് നേരെ ഇങ്ങോട്ട് വരാൻ ശ്രമിക്കുക. അതുപോലെ പത്തനാപുരത്ത് നിന്ന് വരുന്നവരാണെങ്കിൽ കലഞ്ഞൂർ ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് അടിച്ച് ഇങ്ങോട്ട് കയറി പാടം മാങ്കൂർ റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ വാഴപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തും. വാഴപ്പാറയിലാണ് ഈ അതിമനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ നേരെ നമുക്ക് അങ്ങോട്ട് പോകാം, അവിടുത്തെ കാഴ്ചകൾ കാണാൻ വരൂ. കയറി വരുമ്പം തന്നെ ഈറകളാണ് രണ്ട് സൈഡിലും ഇങ്ങനെ നിൽക്കുന്നത്. കേട്ടോ, അടിപൊളി ഈറ ഇങ്ങനെ റാ പോലെ ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. കണ്ടോ, നല്ല അതിമനോഹരമായ കാഴ്ചയാണ്. വാ, ഇനിയാണ് നമ്മുടെ ലിറ്റിൽ കുറ്റാലം കാണാൻ പോകുന്നത്. ദാ നോക്ക്, ദൂരെ മല മുകളിൽ നിന്നാണ് ഈ ഒരു വെള്ളം താഴേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ദാ ഇവിടെ കാണാൻ പറ്റും, നല്ല അടിപൊളി വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. പത്തനംതിട്ട ജില്ലയിലെ അടിപൊളി ടൂറിസ്റ്റ് പ്ലേസ് ആണ് ഈ കാണിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റം അടിപൊളിയാണ്, ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ലാത്ത അത്ര വ്യൂ ആണ്. പത്തനംതിട്ട ജില്ലയിലെ അതിമനോഹരമായ ലിറ്റിൽ കുറ്റാലമാണ്. നല്ല ഉയരത്തിലാണ് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ മഴയൊക്കെ ആയതുകൊണ്ടാണ് ഇത്രയും വെള്ളം നമുക്ക് കാണാൻ കഴിയുന്നത്. കണ്ടോ, എന്നാ ഒരു സൂപ്പർ ലുക്കാ നോക്കിയേ, അടിപൊളി. നല്ല തണുത്ത, പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല, അതിമനോഹരമായ ഒരു പ്ലേസ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വരാൻ ശ്രമിക്കുക. വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബായ്.